നടി ഹണി റോസിനെ വിമർശിച്ച് രാഹുൽ ഈശ്വർ. ഹണി റോസിന്റെ വസ്ത്രധാരണം ഓവറാണെന്ന് കരുതാത്ത മലയാളിയുണ്ടോ എന്ന് രാഹുൽ ഈശ്വർ ചോദിച്ചു. വാക്കുകളിൽ കാണിക്കുന്ന മര്യാദ വസ്ത്രധാരണത്തിലും വേണം. ഈ അഭിപ്രായത്തിൽ താൻ ഉറച്ചു നിൽക്കുന്നുവെന്നും രാഹുൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഹണി റോസിനെതിരെയും ഒരുപാട് പേർക്ക് വിമർശനമുണ്ട്. അവരുടെ വസ്ത്രധാരണം പരിധികൾ കടക്കുന്നു, സഭ്യതയില്ലാത്തതാണ്, വൾഗറായ ആംഗിളിലുള്ള ചിത്രങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നുവെന്നും പൊതുവെ ആക്ഷേപമുണ്ട്. ഫറ ഷിബിലി അടക്കം സിനിമാ രംഗത്തുള്ളവർ പോലും ഇത് പറയുന്നുണ്ടെന്ന് ഹണി റോസ് ശ്രദ്ധിക്കണം. സംസാരത്തിൽ മാന്യതയുള്ളതുപോലെ തന്നെ വസ്ത്രത്തിലും മാന്യത വേണമെന്ന് പറഞ്ഞാൽ അത് അന്താരാഷ്ട്ര കുറ്റമല്ല. ഹണി റോസിനോട് ബഹുമാനവും ആദരവുമുണ്ട്. എന്നാൽ ഹണി റോസിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും പല രീതിയിലുള്ള അഭിപ്രായവും വിമർശനവുമുണ്ട്. സ്ത്രീജനങ്ങൾ പോലും ഹണി റോസിനെ വിമർശിക്കുകയാണ്. മാധ്യമങ്ങളിൽ വരുന്ന കമന്റ് നോക്കിയാൽ ഇക്കാര്യം കാണാൻ കഴിയും. വസ്ത്രധാരണത്തിന്റെ കാര്യത്തിൽ ഹണി റോസിന്റെയും അമല പോളിന്റെയും ഭാഗത്തു നിന്നും ചില പ്രശ്നങ്ങളുണ്ടെന്ന് മറക്കരുതെന്നും രാഹുൽ ഈശ്വർ പറഞ്ഞു. ബോബി ചെമ്മണ്ണൂർ ചെയ്തത് ശരിയാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. മാപ്പ് പറയാൻ ബോച്ചയും തയ്യാറാണ്. ബോബി ചെമ്മണ്ണൂരിന്റെ മാപ്പ് സ്വീകരിച്ച് കേസ് അവസാനിപ്പിക്കണം. പുതിയ സിനിമയ്ക്ക് എല്ലാ പിന്തുണയും നൽകുന്നതായും രാഹുൽ ഈശ്വർ പറഞ്ഞു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.